കൊയ്ത്തുകാലം വന്നിതാ, വിളവെടുപ്പിനു കാലമായി, യജമാനൻ ഫലമെടുപ്പാൻ വന്നിടാനും സമയമായി.
നമ്മുടെ നമ്മളെല്ലാം കേരളീയരെ സംബന്ധിച്ചിടത്തോളം അരിയാഹാരമാണ് കഴിക്കുന്നത്. പക്ഷേ നമ്മളിന്ന് അരി അരിയെ പിന്നെ ആശ്രയിക്കേണ്ടത് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു.
ഞങ്ങൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ നെൽകൃഷി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര ചേരൂർ ഏലയിലാണ്. നമ്മുടെ നാട്ടിലെ വയലുകളൊക്കെ ഇപ്പം വലിയ വലിയ ബിൽഡിങ്ങുകൾ, വലിയ സൗധങ്ങളൊക്കെയാണ്. എന്നാൽ റബ്ബറിനൊക്കെ വഴിമാറി ഇപ്പം നെൽകൃഷി ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ചേരൂർ ഏലയിൽ ജോസ് ചാന് ആണ് ഇതേപോലെ ഒരു കൃഷി ഇവിടെ ഇറക്കി അതിൻ്റെ കൊയ്ത്തുത്സവമാണ്. കൊട്ടാരക്കര ചെയർപേഴ്സൺ അനിതാ ഗോപകുമാറാണ് ഈ ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്.
നമ്മുടെ ചേരൂർ ഏലായിലെ നെൽകൃഷി നടന്ന അതിന്നതിൻ്റെ വിള കൊയ്ത്ത് അതിൻ്റെ വിളവെടുക്കുന്ന ദിവസമാണ്.
കൊയ്ത്തുത്സവം
പക്ഷേ സത്യം പറഞ്ഞാലേ ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു കാര്യം. കാരണം നമ്മുടെ അന്യം നിന്ന് പോകുന്ന ഒരു ഇതാണ് നമ്മുടെ നെൽകൃഷി.
ഇത് നമ്മളിതൊക്കെ
അത് ഇത്രയും ഭംഗിയായിട്ടും ഇത്രയും നല്ല രീതിയിലും ഈ കൃഷിയുടെ നോക്കുകയും ഇതേപോലെ ഒരു നെൽകൃഷി ഇവിടെ നടത്തുകയും ചെയ്ത ആദ്യം തന്നെ ജോസിന് നന്ദി പറയുകയും വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. അത് ഇനിയും കൂടുതൽ കൂടുതൽ നെൽകൃഷി ഇവിടെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
പരമ്പരാഗതമായി പണ്ട് നമ്മുടെ ചേരൂർ ചേരൂർ ഏലായിലും അതുപോലെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഏലകളിലും പറയാട്ട് ഏല, തേമ്പക്കാട് ഏല, വണ്ടടി ഏല തുടങ്ങിയ എല്ലാ ഏലയിലും നൂറുകണക്കിന് ഏക്കറുകൾ കൃഷി ചെയ്തിട്ടുള്ള നെൽകൃഷി ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് മനുരത്ന എന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല വിളവാണെന്നുണ്ടായിരിക്കുന്നത്. പ്രിയപ്പെട്ട ജോസ് കൃത്യമായി എല്ലാ വർഷവും ഇവിടെ കൃഷി ചെയ്ത് വരുന്നു. അദ്ദേഹം ലാഭം നോക്കിയൊന്നുമല്ല, നഷ്ടം തന്നെ ആണെങ്കിൽ തന്നെയും ആ കൃഷിയോടുള്ള ആത്മാർത്ഥതയും ആ പ്രതിബദ്ധതയും കൊണ്ടാണ് ഇത് ചെയ്തത്. നമുക്ക് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണോടുണ്ട് അടുത്ത വർഷങ്ങൾ തരിശ് നിലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒക്കെ നെൽകൃഷി വ്യാപിക്കുന്ന നടപടി സ്വീകരിക്കണമെന്ന് ഈ സമയം ഞാൻ ചെയർപേഴ്സണോട് അഭ്യർത്ഥിക്കുകയാണ്. കൗൺസിൽ നിലയിൽ എല്ലാ ആശംസകളും ജോസിന് നേരുന്നു. അദ്ദേഹത്തോട് നന്ദി ഈ സമയം അറിയിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ടവരെ, വളരെ വളരെ അഭിമാനം തോന്നുന്നു. കാരണം എല്ലാ വർഷവും ഒരു മുടക്കവുമില്ലാതെ ജോസിൻ്റെ നേതൃത്വത്തിൽ ജോസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു നെൽകൃഷി നടത്തുക എന്ന് പറയുന്നത് മറ്റ് ഏലകളെല്ലാം തന്നെ എത്രയോ എത്രയോ ഏലകൾ തരിശായി കിടക്കുകയാണ്. നമ്മുടെ നമ്മളെല്ലാം കേരളീയരെ സംബന്ധിച്ചിടത്തോളം അരിയാഹാരമാണ് കഴിക്കുന്നത്. പക്ഷേ നമ്മളിന്ന് അരി അരിയെ പിന്നെ ആശ്രയിക്കേണ്ടത് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തി ഇപ്പം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കൃഷി ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പോൾ കൂട്ടായി ഒരു നമുക്ക് കുടുംബ ഈ പറയുന്ന മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിൽ കുടുംബശ്രീ മുഖാന്തരവും തൊഴിലുറപ്പ് മേഖലയിൽ തൊഴിലുറപ്പ് ജീവനക്കാർ ഒരുപാടുണ്ട്. തൊഴിലുറപ്പ് ഇപ്പം നിർത്താൻ പോകുന്ന സ്ഥിതിയിലേക്കാണ് പല ഗവൺമെൻറ്റുകളും തയ്യാറായിട്ടുള്ളത്. അപ്പോൾ അതിന് മാറ്റം വരുത്തുവാൻ ആ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട്, ജീവനക്കാരെ കൊണ്ട് നമ്മുടെ തരിശായി കിടക്കുന്ന ഏലകളെല്ലാം തന്നെ കൃഷി ചെയ്യിച്ച് അതിലോട്ട് അതിലൂടെ അവർക്കൊരു തൊഴിൽ അവസരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് വരാൻ പോകുന്ന പ്രോജക്റ്റുകളിൽ വരാൻ പോകുന്ന പ്രോജക്റ്റ് ഇപ്പം ബഡ്ജറ്റും എല്ലാം നമ്മളിപ്പം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ചെയർമാനുമുണ്ട്, ബഹുമാനപ്പെട്ട കൗൺസിലർ അടക്കം ഇവിടെ ഉണ്ട്. അപ്പോൾ അവരാ കാര്യത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് വരാൻ പോകുന്ന പ്രോജക്റ്റിൽ ഈ നെൽകൃഷിക്ക് ഏറ്റവും പ്രധാനമായി ഈ ഒരു പ്രോജക്റ്റ് വെച്ചുകൊണ്ട് അതിലൊരു നഷ്ടം മുനിസിപ്പാലിറ്റി നശി പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല. നഷ്ടമെന്നൊരു പ്രശ്നമല്ല, പക്ഷേ ഇത് നിന്നു പോകാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. കൃഷി.
കൊയ്ത്തുകാലം വന്നിതാ, വിളവെടുപ്പിനു കാലമായി, യജമാനൻ ഫലമെടുപ്പാൻ വന്നിടാനും സമയമായി.
അനേക കൃഷി ഞങ്ങൾ തൃക്കണ്ണമംഗലെ ഏലായിലെ പറയാട്ട് ഏലായാലും വലിയവിള ഏലായാലും ഞങ്ങൾക്ക് നിലമുണ്ടായിരുന്നു. അന്ന് രാവിലെ ചാണകം വാരി ചാണകം കൊണ്ടുവന്നിട്ട് നിലത്തിലിടും. കൊന്നയുടെ ഇലയൊക്കെ ഇത് ചെയ്ത് അഴിപ്പിച്ചിട്ട് ഞങ്ങളതേപോലെ കാളപൂട്ടിൻ്റെ കൂടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഈ കളപറിപ്പുണ്ട്, കളപറിപ്പ് അതിനകത്ത് കൂട്ടിയിടും. അന്നേരം നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെ അന്ന് കന്നാലിയുണ്ട്, പത്തും പതിനഞ്ചും കന്നാലി ഉള്ളപ്പോഴേ അന്ന് ഈ കന്ന് ഇന്ന് ഇഷ്ടംപോലെ പോച്ച അയ്യങ്ങളിലെല്ലാം ഉണ്ട്. അന്ന് പുല്ലില്ല. എല്ലാ വീടുകളിലും രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നാല് മണിയാകുമ്പോൾ ഇറങ്ങി വന്ന് വരുമ്പോൾ ഒരു വല്ലമായിട്ടാണ് വരുന്നത്. വല്ലം വരുമ്പോൾ പോച്ച പറിക്കാൻ എങ്ങുമില്ല. അമ്പത് വർഷം അമ്പത് അമ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഇത് വന്ന് കൊയ്യാനൊക്കെ ഭാഗ്യമുണ്ടായി.
ഒരു കൊറ്റ ചെയ്യാനും കെട്ടാനും കുറച്ചൊക്കെ മറന്നുപോയി.
ആ ഒരു കെട്ട കെട്ടാനും ഒക്കെ ഭാഗ്യമുണ്ടായി. കുറച്ച് മറന്ന് കുറച്ച് മറന്ന് അന്ന് നമ്മൾ അത്യാവശ്യത്തിനുള്ള അത്യാവശ്യത്തിന് നമ്മൾ അത്യാവശ്യത്തിനൊക്കെ ഉള്ള നമ്മൾ തന്നെ കൊയ്യുന്നേ. അന്ന് നമ്മുടെ കണ്ടങ്ങളിലൊക്കെ നമ്മൾ കൊയ്യും. ഞങ്ങളൊരു എട്ട് കണ്ടം ഉണ്ടായിരുന്നു അപ്പുറത്ത്, അതിപ്പോഴും ഉണ്ട്. ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല. ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ദൈവം അനുവദിച്ചാൽ ജോസിൻ്റെ കൂട്ടത്തിൽ ആ മിഷൻ വെച്ച് അടിച്ച് കൃഷി തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ലേ, നല്ല കാര്യം.
ഓക്കെ, എന്തായാലും ജോസിൻ്റെ ഈ പ്രവർത്തനം ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി ഈ ദേശത്തെല്ലാം കൃഷി ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശ്വസി ആശംസിക്കുന്നു.
ഒത്തിരി ഇടങ്ങളിലൊന്നും കാണാത്ത ഒരു ഇതും കൂടെയാണ് നെൽകൃഷി. ആ, ഇതിപ്പോ ഇതിപ്പോ എല്ലാവരും ഇതിപ്പോ കണ്ടപ്പോ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലൊക്കെ ഒരു സന്തോഷം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷവും ഈ ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ വന്ന കൃഷി, അതായത് നെൽകൃഷി ഞങ്ങൾ കൊയ്തായിരുന്നു. ആ, പിന്നെ ഞങ്ങൾക്ക് ഇന്ന് അവ- ആ, സ്കൂളിൽ അവധിയും കൂടെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇതിന് ഇറങ്ങിയത്.
ഞങ്ങളിന്നിപ്പോൾ രാവിലെ ഇവിടെ കൊയ്ത്തുത്സവമാണ് ചേരൂർ ഏലായിൽ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കാലം തൊട്ട് നമുക്കിവിടെ ഈ ജോസ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൃഷിയോടുള്ള ആഭിമുഖ്യവും ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചുകൊണ്ടുമാണ് ജോസ് ഈ ഈ ഒരു കൃഷി ഇത് തുടരുന്നത്. ഈ ഏലായിൽ എങ്ങും തന്നെ ഈ ഒരു നമ്മുടെ ഈ ഭാഗത്തെ ഏലായിൽ വണ്ടടിയെ തൊട്ട് ഈ ഏലായിൽ എങ്ങും തന്നെ ഈ കൃഷി എന്നൊരു സംഗതി ഇല്ല. ഇത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് കാണാനൊരു വലിയൊരു അനുഗ്രഹമാണ്. മണിരത്ന ഇനത്തിൽപ്പെട്ട ഒരു വിത്താണ് നമ്മുടെ കഴിഞ്ഞ കൃഷി ഓഫീസർ കൊടുത്തതാണ്, പുഷ്പരാജ് സാറാണ് ഇത് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് മണിരത്നന്റെ രക്തം രത്നം വിളഞ്ഞിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് രത്നമായിട്ട് വിളഞ്ഞിരിക്കുകയാണ്. ഇതാണ് സ്വർണ്ണക്കതിരാണ് വിളഞ്ഞിരിക്കുന്നത്. മണിരത്നത്തിന്റെ സ്വർണ്ണക്കതിര് വിളഞ്ഞി വിളഞ്ഞിരിക്കുന്നത്.
ഞാനിത് കഴിഞ്ഞ കോവിഡ് കാലം തൊട്ട് വെള്ളം തരിച്ച് കിടന്നായിരുന്നു. വെറുതെ കിടന്നപ്പോൾ നോക്കിയപ്പം ചീനി കൃഷിയൊക്കെ ചെയ്തതിനൊക്കെ വെള്ളം കയറി അളിഞ്ഞു പോകുമായിരുന്നു, ഒരു പ്രയോജനപ്പെട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ പശു ഉണ്ടായതിൻ്റെ ഒരു കച്ചിയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് നെൽകൃഷിയിലൂടെ വ്യാപകമായിട്ടുണ്ട്. ഇതുപോലെ അഞ്ചാറ് വർഷം കൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ലാഭം പ്രതീക്ഷിക്കാൻ കൈക്കാശ് നഷ്ടമാണ്. പിന്നെ ഇതിനകത്ത് നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഇട്ടുകൊണ്ടിരിക്കേണ്ട, അതുപോലെ ചീനി വെച്ച് കഴിഞ്ഞാൽ മൊത്തവും പന്നി കുത്തി തെറി പന്നി പന്നി മൊത്തം വലിച്ചു പറിച്ച് കളയുക. പഴയ ഇരുന്നൊരു കൃഷി ഓഫീസറായിട്ട് എനിക്കിത് ഈ വിത്ത് പാലക്കാട് തെങ്ങാണ്ട് പുള്ളി പുള്ളിക്കാർ ഒപ്പിച്ചോണ്ട് തന്ന തന്നതാണ്. അല്ലാതെ ഈ വിത്ത് ഇവിടെ ഇപ്പോൾ കാണാൻ പോലും ഇല്ല. അപ്പോൾ ഈ വിത്തിന് തന്നെ ആവശ്യക്കാർ ഒരുപാട് പേര് ഇപ്പോൾ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ നെല്ലിനും വരുന്നുണ്ട്. നെല്ല് വിലയ്ക്ക് കൊടുത്താൽ നമുക്ക് നഷ്ടമാണ്, വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പതിവില്ല.
എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സന്തോഷം പങ്കിടുവാൻ ദൈവം അനുവദിച്ചതിൽ പിന്നെ സന്തോഷമുണ്ട്. രണ്ട് വർഷം, ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൃഷി ചെയ്ത് നല്ല വിളവെടുക്കുന്നു. വിളവിൽ നല്ല സന്തോഷമുണ്ട്. നമ്മുടെ ജോലി ഭാഗത്തിൻ്റെ ഒരു ഭാഗമായി ഞങ്ങൾ കരുതുന്നു. ചെറു ജോസ് ഞങ്ങൾക്ക് കുറേ ജോലികളെല്ലാം ഒപ്പിച്ച് തരുവാണ്. ജോലി ജോലികളെല്ലാം ഒപ്പിച്ച് തരുവാണ്. ഭയങ്കര സന്തോഷമായി കൊയ്യുന്നത്. കുഞ്ഞുങ്ങളും എല്ലാവരും ജോലിക്കാരും എല്ലാവരും ഉണ്ട്.
आपका नाम क्या है?
वो बरकत अली है।
बरकत अली। बरकत अली फुल नेम बोलो।
हाँ, फूल है वो बरकत अली है।
बरकत अली कहाँ का रहने वाले?
वो अभी कोटरगढ़ है।
नहीं, इधर गांव गांव का है, कलकत्ता का, बंगाल है, बंगाल के।
वो कलकत्ता। बंगाल है।
आप उधर खेती बड़ी है, चावल है खेती में ऐसे ये करते क्या करते कट करते हैं उधर भी है, अब चावल है, चावल गेहूँ
वो खेती बाड़ी उधर है, चावल है। हाँ, ऐसे काटते हैं हम लोग। हाँ, उधर ही है, चावल है। हाँ, पूरा है उधर ही।
पूरा हमारे का काम मालूम है, पूरा मालूम है।
हाँ, मालूम है, मालूम है इसका। हाँ, मालूम है।
ഇതിപ്പോൾ നമുക്ക് അതിനേക്കായും ഒരു അത്ഭുതമായ അത്ഭുതമല്ല, ഒരു ചീനിപ്പാത്തിയിൽ വിജയഗാഥ രചിച്ചതല്ല. ഒന്നാമതാണ് ഈ മണിരത്ന ഇനത്തിൽപ്പെടുത്ത ആ വിത്ത് ഇവിടെ നട്ട് ഒരു ഈ ഒരു ചീനിപ്പാത്തി മൊത്തം ഒരു പത്തോളം പണയിൽ പണയുടെ പാത്തിയിൽ കൃഷി ചെയ്ത് വിജയഗാഥ രചിച്ചു മണിരത്ന ഇനത്തിൽപ്പെട്ട രത്നം വിളയിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മൂട് ജോസ് ചോദിച്ചു ജോസ് പറഞ്ഞാൽ മൂട് കൂടിയപ്പം ആ മൂടൊന്ന് കുറയ്ക്കാൻ വേണ്ടി അതെടുത്ത് ഇങ്ങനെ പാത്തി കട്ടേന്ന് നോക്കാം. ആ ഒരു നല്ല ഫലമാണ് കണ്ടിരിക്കുന്നത്. സൂപ്പറല്ലേ? ഇവർ തന്നെ പത്ത് ആ ഇത് അതിനേക്കാളും ഫലം ഉണ്ടെന്ന് തോന്നുന്നു, അതിനകത്തുണ്ട്. എന്നാൽ അതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് ഇവിടുത്തെ ഈ പാത്തിയിലെ കൃഷി. പാത്തിയിലും കൃഷി ചെയ്യാം, നേരത്തെ പാത്തിയിലെ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സംഗതി ഇപ്പം കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ കൊട്ടാരക്കര കൊയ്യാൻ വന്നപ്പോഴത്തേക്ക് എന്റെ സ്ഥലം കൈതപ്പറമ്പാണ്. എന്നെ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞ് ഇവിടെ കൊയ്യാൻ വന്നപ്പോഴത്തേക്ക് അത്ര പിടിച്ചു പറിയായിരുന്നു. ഇപ്പം നിലവും ഇല്ല, കൊയ്യാൻ ആളുമില്ല, ഉള്ളത് പിടിച്ചു പറിയില്ല. ഇപ്പം നിലയില്ലാതായി. ഇപ്പം ജോസ് ഇത്രയും ചെയ്യുന്നത് കൊണ്ട് ഒരു കാണുന്നതുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇത്രയും നാളായിട്ടും അതിൻ്റെ ആഗ്രഹം വിട്ടുമാറിയില്ല.